ഈ സാത്താൻ സേവ വരുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ലൂസിഫർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിൽ നിന്നാണ്. ഇലൂമിനാറ്റിയൊക്കെ വരുന്നത് അങ്ങനെയാണ്. സാത്താൻ വർഷിപ്പിന് ഉപയോഗിക്കുന്നത് പീരീഡ്സ് ബ്ലഡ്, അതുപോലെ തന്നെ കുരിശ് തലകീഴായിട്ട് വയ്ക്കുക, ഹുഡിയുള്ള ബ്ലാക്ക് ഡ്രസ്സ് ധരിക്കുക. US-ലൊക്കെ ഈ സാത്താനിക് വർഷിപ്പിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. അപ്പോഴോ ഈ തിരുവോസ്തി എന്ന് പറയുന്ന ഓസ്തി മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് ഇവർ ബ്ലഡിൽ മുക്കി കഴിക്കുന്നുണ്ടെന്നാണ്. അത് പീരീഡ്സ് ബ്ലഡിൽ മുക്കി കഴിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. രഹസ്യമായിട്ട് പല കേന്ദ്രങ്ങളിലും കൊച്ചിയിലും ഒക്കെ തന്നെ ഇത് നടക്കുന്നുണ്ട്. പോസിറ്റിവിറ്റി പോലെ തന്നെ നെഗറ്റിവിറ്റിക്കും പവറുണ്ടെന്നേ. ദൈവത്തിന് പവറുണ്ടെങ്കിൽ സാത്താനും പവറുണ്ട്.
നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ ഈ വന്ന് നിൽക്കുന്നത് 21-ാം നൂറ്റാണ്ടിലാണ്.
ഉം. ഉം.
21-ാം നൂറ്റാണ്ടിൽ ഇപ്പോഴും ഈ സാത്താനെയും പ്രേതത്തെയും ഒക്കെ വിശ്വസിച്ചുകൊണ്ട് നടക്കുകയാണോ നിങ്ങൾ എന്നൊരു ചോദ്യം ഇപ്പോഴും പലയിടങ്ങളിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ആ. ഉം. ഉവ്വ്. ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന രീതിയിൽ സാത്താൻ സേവ ഈ പറയുന്ന ഇത്രയധികം അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാലത്തും ഇത്രയധികം മാർക്കറ്റിങ്ങിൽ ഇതെന്തുകൊണ്ടായിരിക്കും നിൽക്കുന്നത്?
ഉം. ഉം. ആ. ഇത് മനുഷ്യൻ്റെ മനസ്സിൽ നന്മയും തിന്മയില്ലേ, ഇരുട്ടും വെളിച്ചവും ഇല്ലേ ഈ ലോകത്ത് എന്ന് പറയുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവും ഇല്ലേ?
ഉണ്ട്, ഉണ്ട്. ഉം.
അപ്പോൾ പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ളൊരു നെഗറ്റീവ് എനർജി ഈ ലോകത്തുണ്ട്.
ഉം.
പോസിറ്റീവ് ആയിട്ടുള്ള കോൺഷ്യസ്നെസ് ലെവലുള്ള ആൾക്കാർ നല്ലതിലേക്ക് പോകുന്നു, അല്ലാത്തവർ നെഗറ്റീവിലേക്ക് പോകുന്നു. ഈ സാത്താൻ സേവ വരുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ലൂസിഫർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിൽ നിന്നാണ്.
ഉം.
ഇലൂമിനാറ്റിയൊക്കെ വരുന്നത് അങ്ങനെയാണ്.
ഉം.
ശരിക്കും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇലൂമിനാറ്റി സംഘടനകൾ ഇപ്പോഴും നിലവിലുണ്ട്. അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാത്താൻ വർഷിപ്പിന് ഉപയോഗിക്കുന്നത് പീരീഡ്സ് ബ്ലഡ്, അതുപോലെ തന്നെ കുരിശ് തലകീഴായിട്ട് വയ്ക്കുക, ഹുഡിയുള്ള ബ്ലാക്ക് ഡ്രസ്സ് ധരിക്കുക, ഇതൊക്കെ വെച്ചിട്ട് എല്ലാ നെഗറ്റിവിറ്റിയും ഈ ലോകത്ത് നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്നുണ്ടോ അതെല്ലാം, മദ്യം, മദിരാക്ഷി, എല്ലാ ലഹരി പദാർത്ഥങ്ങളും, സെക്സ് എല്ലാം ഒരുപോലെ കൊടുത്തുകൊണ്ട് ഇപ്പോഴത്തെ തലമുറയെ ആ ഒരു തലത്തിലേക്ക് നയിക്കുന്ന ഒരു സംഘം തന്നെ ലോകമെമ്പാടുമുണ്ട്.
ഉം. ഉം.
നമ്മൾ ഇലൂമിനാറ്റി എന്ന് വിളിക്കുന്നു അതിനൊക്കെ തന്നെയാണ്, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇത് പരസ്യമായിട്ട് വരുന്നില്ല എന്നേ മാത്രമേ ഉള്ളൂ. രഹസ്യമായിട്ട് പല കേന്ദ്രങ്ങളിലും കൊച്ചിയിലും ഒക്കെ തന്നെ ഇത് നടക്കുന്നുണ്ട്.
ഉം.
ഒരിക്കൽ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടൊരു പയ്യൻ പറഞ്ഞു, അവിടെ കയറിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും രക്ഷപ്പെടുത്തില്ലെന്നാണ്. കാരണം പെട്ട് കഴിഞ്ഞാൽ പെട്ടു. കാരണം ഒരു വ്യക്തിക്ക് അത്യാവശ്യം ഒരു നെഗറ്റിവിറ്റി ഉണ്ടെന്ന് വിചാരിക്കാം. ഫോർ എക്സാമ്പിൾ, 24 മണിക്കൂറിൽ ഒരു ഒട്ടുമിക്ക സമയത്തും സിഗരറ്റായിട്ട് നടക്കുന്ന ഒരാൾ, അവനെ കഞ്ചാവ് കൊടുക്കാൻ എളുപ്പമല്ലേ?
തീർച്ചയായും.
കഞ്ചാവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് വല്ലതും വേണോ? ഇനി സെക്സ് ഭയങ്കര വീക്ക്നെസ് ആയിട്ടുള്ളൊരു വ്യക്തി, അതും ഒരു യങ്സ്റ്ററാണെന്ന് വിചാരിക്കുക, ആണായിക്കൊള്ളട്ടെ പെണ്ണായിക്കൊള്ളട്ടെ, ഒരു മാനിയാക് ലെവലിലാണ് ഞാൻ പറയുന്നത്, സാധാരണ വ്യക്തിയല്ല. മാനിയാക്കായിട്ടുള്ള ഒരാൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിട്ടുകയാണത്. അപ്പോൾ ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ സംബന്ധിച്ചിടത്തോളം ഒരു മാനിയാക് ലെവലിലുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ആരെ കിട്ടിയാലും പോരെ.
അപ്പോൾ ഇത്തരം ആകർഷണീയമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ലഭ്യമാണെന്നുള്ളത് അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ആൾക്കാർ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കഴിയുന്നതും പോവാതിരിക്കുക, പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ബ്രെയിൻ സെൽസൊക്കെ അടിച്ചു പോയി കാണും. കാരണം ഡെയിലി ബേസിസിൽ കഴിക്കുന്ന മയക്കുമരുന്ന്, കുത്തിവെക്കുന്ന മയക്കുമരുന്ന്, ഡെയിലി ചെയ്യുന്ന നെഗറ്റീവായിട്ടുള്ള ആക്ടിവിറ്റീസ്, ഇതെല്ലാം തന്നെ ഒരു വ്യക്തിയെ നെഗറ്റീവാക്കി മാറ്റുകയല്ലേ. പിന്നെ എന്തിനാണ് അതിലേക്ക് പോകുന്നത്? കഴിയുന്നതും ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ കുട്ടികൾ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഇതിലൊന്നും പോവാതിരിക്കുക ആണ് നല്ലത്.
അല്ല, നമ്മൾ ഇപ്പോൾ ഇത്രയൊക്കെ അവർ കാര്യങ്ങൾ തന്നിട്ട് എന്താ ഉപയോഗിക്കുന്നത്?
അല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ പോലെ തന്നെ നെഗറ്റിവിറ്റി ചെയ്യുന്ന കുറേ ആളുകളെ ഈ ലോകത്ത് സൃഷ്ടിക്കുക. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരാൾ പെട്ടെന്ന് ഹാക്ക് ചെയ്യുന്നു ഒരു കൺട്രിയുടെ സിസ്റ്റം മൊത്തം, അയാൾക്ക് എന്താ ഗുണമുള്ളത്? എന്നിട്ട് അയാൾ ചെയ്യുകയല്ലേ, കുറേ പേരെ ബുദ്ധിമുട്ടിക്കുകയല്ലേ? ഹാക്കേഴ്സ് ചെയ്യുന്നത് എന്താ എന്ന് പറയുന്ന പോലെ കുറേ ആളുകളെ ഹാക്ക് ചെയ്തിട്ട് അവരുടെ മൈൻഡിനെ ഹാക്ക് ചെയ്തിട്ട് പുതിയൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നു. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയതിനെ അന്വേഷിച്ച് നടക്കുന്ന പുതിയ തലമുറ, ഇപ്പോഴത്തെ തലമുറ പെട്ടെന്ന് ഇതിൽ പെട്ടുപോകും. എല്ലായിടത്തും ഉണ്ട് ഇത്, നമ്മളറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
കുറേ വർഷം മുമ്പ് മലയാളത്തിലൊരു സിനിമ ഇത് റിലേറ്റഡ് ആയിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ പറയുന്ന ഈ കോസ്റ്റ്യൂം അതേപോലെ ഒരു ഗ്രൂപ്പിലേക്ക് ഈ പറയുന്ന രീതിയിൽ ഡ്രഗ്സ് ഒക്കെ കൊടുത്തിട്ട് അവരെ കൊണ്ടെത്തിക്കുന്നു.
ആ ആ ആ ആ ആ ആ
പിന്നീട് അവർ ടോട്ടലി അവർ വിശ്വസിച്ചിരുന്ന ആ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് അവർ ഓപ്പോസിറ്റ് ആവുന്നു.
ഉം, ഉം, ഉം.
കാരണം ഡെയിലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് പിന്നീട് അത് കാണുമ്പോൾ ഒരു ഭയങ്കര നെഗറ്റീവ്, എന്ന് വെച്ചാൽ അങ്ങോട്ട് പോവാനേ തോന്നില്ല, അല്ലെങ്കിൽ അത് പ്രാർത്ഥിക്കാൻ തോന്നാത്തൊരവസ്ഥ, വീട്ടിൽ നിന്നും വ്യത്യസ്തമാവുന്നു.
ആ ആ അതെ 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 നെഗറ്റീവായിട്ടുള്ളത്. അത് ആ ആതിരയ്ക്ക് അറിയോ, US-ലൊക്കെ ഈ സാത്താനിക് വർഷിപ്പിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. അപ്പോഴോ പരസ്യമായിട്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ സെക്സ് ടോയ്സ് പ്രദർശനത്തിന് വിൽക്കുന്നുണ്ടോ ഉപയോഗിക്കാനായിട്ട്? നമ്മുടെ നാട്ടിൽ അത് അനുവദനീയമല്ല, അവിടെ അനുവദനീയമാണ് US-ൽ. എന്ന് പറഞ്ഞ പോലെ സാത്താനിക് വർഷിപ്പിന് ഉപയോഗിക്കുന്ന ആപ്രോൺസ്, അവരുപയോഗിക്കുന്ന ഡ്രസ്സ്, പിന്നെ ഇവർ പലരും പറയുന്നത് ഈ തിരുവോസ്തി എന്ന് പറയുന്ന ഓസ്തി മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് ഇവർ ബ്ലഡിൽ മുക്കി കഴിക്കുന്നുണ്ടെന്നാണ്. അത് പീരീഡ്സ് ബ്ലഡിൽ മുക്കി കഴിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് സാത്താൻ സേവ നടത്തുന്നവർ. കുരിശിനെ തലകീഴായിട്ട് നിർത്തിയിട്ടാണ് അവർ വർഷിപ്പ് ചെയ്യുന്നതെന്ന് പറയുന്നത്. പിന്നെ നഗ്നമായ ആരാധനകൾ, ചേഷ്ടകൾ, പരസ്യമായ ലൈംഗിക വീഴ്ചകൾ, ഇതൊക്കെ അവരുടെ ആചാരമാണ്. ഇതൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ പറ്റിയ കാര്യങ്ങളാണോ? അപ്പോൾ അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ളൊരു സമൂഹത്തിന് വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു സമൂഹം, ഒരു സംഘം ആളുകൾ ചെയ്യുന്ന പരിപാടികളാണിതല്ലേ.
ഇപ്പോൾ പള്ളിയിലൊക്കെ ആണെങ്കിൽ മെയിൻ ഒരു പ്രീസ്റ്റ് ഉണ്ടാവില്ലേ, അവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ബാക്കി താഴെയുള്ള പ്രീസ്റ്റുകളൊക്കെ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
അതേപോലെ ഈ പറയുന്ന സാത്താൻ സേവയ്ക്കും ഒരു കമാൻഡർ ഉണ്ടാവില്ലേ, ആ കമാൻഡറിന് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പവേഴ്സ് കിട്ടുമോ?
ഉണ്ട്. അതെ അതെ അതെ. അത് പോസിറ്റിവിറ്റി പോലെ തന്നെ നെഗറ്റിവിറ്റിക്കും പവർ ഉണ്ടെന്നേ.
ദൈവം ഉണ്ടെങ്കിൽ സാത്താനുണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. അത് ആ ദൈവത്തിന് പവറുണ്ടെങ്കിൽ സാത്താനും പവറുണ്ട്. അതിലൂടെ അവർക്ക് ശക്തി ആർജിക്കാൻ പറ്റുന്നുണ്ട്. എളുപ്പം അതാണല്ലോ. ഞാൻ പറയട്ടെ, ഒരാൾക്ക് ഈ ലോകത്ത് നന്മ ചെയ്യാനാണോ തിന്മ ചെയ്യാനാണോ എളുപ്പം എന്ന് ചോദിച്ചാൽ എന്ത് പറയും? തിന്മ ചെയ്യാനാണ്.
തിന്മയായിരിക്കും.
അപ്പോൾ അതിലേക്ക് കൊണ്ടുവരാനാണ് ഏറ്റവും എളുപ്പം മനുഷ്യരെ, പ്രത്യേകിച്ച് ആധുനിക തലമുറയെ. ചിലപ്പോൾ ഒരു ചങ്ങാത്തം കൂടുന്നു, നല്ലൊരു ഫോർ എക്സാമ്പിൾ ആതിരയ്ക്ക് ഇതൊന്നും അറിയില്ല, പക്ഷേ ഒരാളുമായിട്ട് പ്രണയബദ്ധയാവുന്നു. ആ വ്യക്തി നമ്മളിതിലേക്ക് കൊണ്ടുപോവുകയാണ്. നമുക്കത്ര വ്യക്തമായിട്ട് മനസ്സിലായി നല്ല വ്യക്തിയാണെന്നൊക്കെ പറയും. പക്ഷേ പെട്ടെന്ന് വേറൊരു മുഖം നമ്മൾ അറിയുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ടാണെങ്കിൽ രക്ഷപ്പെടാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും. പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. സ്ത്രീകൾ പുരുഷന്മാരെയും പുരുഷന്മാർ സ്ത്രീകളെയും വഞ്ചിച്ചിട്ട് അതിലേക്ക് കൊണ്ടുപോയിട്ട്, അത് കാരണം മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ് ആണല്ലോ സ്നേഹവും പ്രേമവും ഒക്കെ, പ്രണയമൊക്കെ, കാമം, ഇതൊക്കെ ആ ഒരു നെഗറ്റിവിറ്റി അവർ വിനിയോഗിക്കുന്നു എന്നേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അവരത് അവരുടേതായ ഒരു സംഘം, അവരുടേതായ ഒരു രീതി. ഇപ്പോൾ എന്തുകൊണ്ടാണ് വിപ്ലവം വിജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിപ്ലവ പ്രസ്ഥാനങ്ങളിലേക്ക് യുവജനങ്ങൾ വരാൻ കാരണം? അതുവരെ ഇല്ലാത്തൊരു സംഭവമാണ്. ചോരത്തിളപ്പുള്ള പ്രായമാണ്, എന്തും ചെയ്യും
ഉം.
എന്ന പോലെയാണിത്. ആ ചോരത്തിളപ്പിലാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഉം.
കൂടുതലും ഇതിൽ പെട്ടുപോകുന്നത് യങ്സ്റ്റേഴ്സാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികളോട് ഞാൻ പറയുന്നത്, ഈ പറയുന്ന പബ്ബുകളിലൊക്കെ പോയിരുന്ന് വെള്ളം അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അവിടെയും നമ്മളെ പ്രോഗ്രാം ചെയ്യുന്ന പാട്ടുകളൊക്കെ ഇട്ട് തരുന്നുണ്ട്. നമ്മൾ കിക്കായി, അതായത് ഹാലൂസിനേറ്റഡ് ലെവലിലായിട്ട് നിൽക്കുമ്പോൾ കേൾക്കുന്ന പാട്ടുകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇംപ്രിൻ്റ് ആവും. അപ്പോൾ അവിടെ നെഗറ്റീവായിട്ടുള്ള ഇംഗ്ലീഷ് പാട്ടുകളൊക്കെ ഇടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ബാംഗ്ലൂരൊക്കെ പബ്ബിൽ ചെന്ന് നോക്കിക്കോ. ഞാൻ ഇരുന്ന് നോക്കിയിട്ടുണ്ട് ഈ പബ്ബിൽ. ഒരു സമയം കഴിഞ്ഞ് 1-2 മണിക്കൂർ കഴിഞ്ഞ ആളുകൾ വെള്ളമടിച്ച് ഒരു വിധം ഒന്ന് ഫിറ്റാവുന്ന സമയമാണ്. ആ സമയത്ത് പാട്ടുകൾ മാറും. അതുവരെയൊക്കെ സിനിമാ പാട്ടുകളൊക്കെ ആയിരിക്കും. പിന്നെ നെഗറ്റീവായിട്ടുള്ള പാട്ടുകളായിരിക്കും. സ്ക്രിലെക്സ് പോലെയുള്ള ആൾക്കാരുടെ മ്യൂസിക് ഇടുക, ഇതൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കിൽ the world എന്നൊക്കെ പറയുന്ന വേർഡ്സാണ് ആ പാട്ടുകളിലൊക്കെ വരുന്നത്.
ഉം.
ആലോചിച്ച് നോക്കുക, കിൽ the world എന്ന്. മൈക്കൽ ജാക്സന്റെ ഹീൽ the world ഞാൻ കേട്ടിട്ടുണ്ട്, നല്ലൊരു മീനിങ് ആണ് ഹീൽ the world. നേരെ ഓപ്പോസിറ്റാണ്, കിൽ the world എന്നൊക്കെയാണ് അതിനകത്ത് മ്യൂസിക് ലിറിക്സ് എഴുതിയേക്കുന്നത്. ഒരു പയ്യൻ, ചെറുപ്പക്കാരൻ പയ്യനാണ്, സൈഡിലൊക്കെ മുടിയൊക്കെ ചെരച്ച് കളഞ്ഞിട്ട് ഇങ്ങോട്ടിട്ടിട്ട് നടക്കുന്ന ഒരു പയ്യനാണ് ഈ മ്യൂസിക്കൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്.
ഉം.
ആദ്യാദ്യം പ്രണയത്തിൻ്റെ ആൽബങ്ങളാണ് ഇറക്കുന്നത്. പിന്നെ പിന്നെ വരുമ്പോൾ ഇങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള ആൽബങ്ങളിലേക്ക് അവരെ നയിക്കുക. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല.
ഉം.
സാവകാശം ചെന്ന് പെടുന്നത് ഈ ആമ്പാറ്റകളെ പോലെ. ഈ ആമ്പാറ്റ വരുന്നത് എന്തിനാണ്? ഒരു വെളിച്ചം കണ്ടിട്ടാണ്, ഒരു വിളക്കിൻ്റെ, അതിൽ വന്ന് അത് കരിഞ്ഞു പോകും എന്ന പോലെയാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ. വളരെ സൂക്ഷിച്ചും കണ്ടും വേണം നമ്മൾ കുട്ടികളെ ഇത്തരം സ്ഥലങ്ങളിൽ, മെട്രോ നഗരങ്ങളിലും ഒക്കെ വിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇതിൻ്റെ ഈ പറഞ്ഞ കമാൻഡേഴ്സ് ഇല്ലേ, ഞാൻ ആദ്യം പറഞ്ഞ എന്ന് വെച്ചാൽ ഇവർക്ക് ഈ പറയുന്ന ഡയറക്റ്റ് ഈ ഗ്രൂപ്പുമായിട്ട് ഈ പറയുന്ന രീതിയിൽ ഈ ജനറേഷനെ അങ്ങോട്ട് കൊണ്ടെത്തിക്കാനുള്ള ഇവർ തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവില്ല. ഈ മെയിൻ കമാൻഡർ ഏറ്റവും മുകളിലായിരിക്കും നിൽക്കുന്നത്.
അതെ,
ശരിക്കും അയാൾ വളരെ നോർമലായിട്ടായിരിക്കും നമ്മുടെ ഈ പറയുന്ന ഡെയിലി ലൈഫിൽ ജീവിക്കുന്നത്.
ഒന്നും പറയാൻ പറ്റില്ല,
നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റുന്ന രീതിയിലാണല്ലോ.
പറയാൻ പറ്റില്ല. അങ്ങനെയും അഭിനയിക്കാം.
പല രൂപങ്ങളിൽ ഇവർ വരാം. ചിലപ്പോൾ ഒരു സെയിൻറ്റിൻ്റെ രൂപത്തിലായിരിക്കാം വരുന്നത്. നമ്മൾ വിചാരിക്കും ഓ നല്ല മനുഷ്യനാണ്, പക്ഷേ അത് നെഗറ്റിവിറ്റിയിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയൊക്കെ ചിലരെ കൊടുക്കാൻ പറ്റുള്ളൂ. ചിലർ പ്രത്യക്ഷമായിട്ട് ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്നവരുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ ഒരു രഹസ്യതാവളമാണ് കണ്ടിട്ടുള്ളത്. പരസ്യമായിട്ട് ഇവർ ചെയ്യാറില്ല പൊതുവെ.
ഇത് ചിലപ്പോൾ കൂടുതലായിട്ട് കണക്ട് ചെയ്യുന്നത് ഞാൻ അപ്കമിങ് ആയിട്ട് ഈ പറയുന്ന രീതിയിൽ സിനിമകളിലായിരിക്കും ഇത്.
ഉം.
ഞാൻ ഈ പറഞ്ഞ സാത്താൻ സേവ പണ്ടൊരു സിനിമകളിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു, അതിനകത്തിൽ കോണ്ടന്റ് ഉണ്ടായിരുന്നു.
ഉം. അതെ. ഉം.
ഇനിയിപ്പോൾ ഈ പറഞ്ഞ ചോദ്യം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് ഷറഫുദ്ദീൻ്റെ റിലീസായിട്ടുള്ള ഒരു സിനിമയായിരുന്നു പടക്കളം.
ഉം.
അതിനകത്തിൽ വളരെ നോർമലായിട്ട് ഉള്ളൊരു ജീവിതം നയിക്കുന്നൊരു കഥാപാത്രം.
ഉം. ഉം.
ആ കഥാപാത്രം ഒരാളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നു.
ഉം. ഉം. ഉം.
അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന രീതിയിൽ ഈ നെഗറ്റിവിറ്റി ഉപയോഗിക്കുന്നു.
ഉം. ഉം. ഉപയോഗിക്കുന്നു.
അതിനകത്തിൽ അതിന് ഒരു പ്രധാന ചോദ്യം ചോദിച്ചാണ്, ഇയാൾക്ക് ഇതിനുള്ള പവർ ഉണ്ടെങ്കിൽ വേൾഡ് മൊത്തം ഇയാൾക്ക് കൺട്രോൾ ചെയ്തൂടെ?
ഉം. ഉം.
എന്തിനാണ് ചിലയിടത്ത് മാത്രം ഇത് യൂസ് ചെയ്യുന്നത്, ബാക്കിയുള്ളിടത്തേക്ക് എന്തത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ?
ഉം.
ഇത് പല കാര്യങ്ങൾക്കും ഉണ്ടാവുന്നൊരു ചോദ്യമാണ്.
അതെ.
ഇത്രയധികം പവർ നിങ്ങൾക്ക് നെഗറ്റിവിറ്റിയിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്തൂടെ?
ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്?
അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡല്ലേ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ അവർ ചെയ്യുന്നത്. അതിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കാറിൽ വന്നോ ബൈക്കിൽ വന്നോ എന്നുള്ളത് എൻ്റെ തീരുമാനമല്ലേ. എനിക്ക് വേണമെങ്കിൽ ബൈക്കിൽ വരാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ലക്ഷറിക്കുള്ള കാശ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കാർ എടുത്തിട്ട് വരും. ഞാൻ ഒരാളെ വരുന്നുള്ളൂ. ഇപ്പം ഞാൻ നല്ലൊരു പിശുക്കനാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ആ എൻ്റെ ഫാമിലി ഒന്നും കൂടെ ഇല്ലല്ലോ, ആ ബൈക്ക് എടുത്തിങ്ങ് പോരാ വിചാരിച്ചാൽ പോരെ. അപ്പോൾ ഇത് ഓരോരുത്തരുടെ തീരുമാനമാണ്. ഓരോരുത്തരുടെ കോൺഷ്യസ്നസ് ലെവൽ എങ്ങനെ പ്രവർത്തിക്കുന്നു അതിനനുസരിച്ചിട്ടാണ് കിട്ടുന്ന കഴിവും കിട്ടുന്ന എബിലിറ്റീസും ഒക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പം എനിക്ക് കിട്ടിയ എബിലിറ്റീസ് ഞാൻ പോസിറ്റീവായിട്ട് വൈറ്റ് മാജിക്കാണ് ഞാൻ ചെയ്യുന്നത്. ഇത് തന്നെ ബ്ലാക്ക് മാജിക് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് ഇത്രയും കഴിവുള്ള ഒരാൾക്ക്. പക്ഷേ നമ്മൾ ആ ലെവലിലേക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. അതെൻ്റെ കോൺഷ്യസ്നസ് ലെവലിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന സന്ദേശമാണ്. ഞാൻ അങ്ങനെ പോവുള്ളൂ, ശരിയായുടെ പാതയിലേ പോവുള്ളൂ. തെറ്റിൻ്റെ പാതയിൽ പോകാൻ എനിക്കിഷ്ടമില്ല. ഞാൻ തീരുമാനിക്കുന്നത് എൻ്റെ ആറ്റിറ്റ്യൂഡാണത്. എന്ന പോലെ ഒരാൾ നല്ല വ്യക്തിയായിട്ട് ചമഞ്ഞ് കിടക്കണം എന്നുള്ളത് ചിലപ്പോൾ അവൻ ഹൈഡ് ചെയ്യുന്നതായിരിക്കും അവൻ്റെ പേഴ്സണാലിറ്റി. എന്നിട്ട് ആളുകളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കയറി വരുമല്ലോ. അപ്പോൾ ആളുകൾ നോർമലായിട്ടുള്ള ഒരാളല്ലേ അട്രാക്ട് ചെയ്യും.
അട്രാക്ട് ചെയ്യും.
അതെ.